Shri Damodhar Prasad, രണ്ട് കാര്യങ്ങളാണല്ലോ ഇന്നിപ്പോൾ Meenakshi Lekhi യുടെ പ്രസംഗം. കുറച്ച് ദിവസങ്ങളായി എൻ ഐ ടിയിൽ നടക്കുന്ന കാര്യങ്ങൾ, അവിടെ ഇപ്പോൾ കോളേജ് അടച്ചിരിക്കുകയാണ്. അവിടുത്തെ ഒരു അധ്യാപിക ഗോഡ്സെയെ വാഴ്ത്തിക്കൊണ്ട് നടത്തിയ പ്രതികരണവും നമ്മൾ കണ്ടു. ഒരു Facebook ഇലിട്ട പോസ്റ്റാണ്. പിന്നീട് വിവാദമായതിനെ തുടർന്ന് ഒരുപാട് വിമർശനങ്ങൾ ഉണ്ടായതിനെ തുടർന്ന് അവർ ആ പോസ്റ്റ് പിൻവലിച്ചു.
സ്മൃതി, ഇപ്പോൾ യുവ സുഹൃത്തായ Sreehari പറഞ്ഞ വസ്തുതകളെ തന്നെ വസ്തുതായിട്ട് തന്നെ പരിഗണിച്ചുകൊണ്ടൊരു കാര്യം പറയാൻ ആഗ്രഹിച്ചിട്ടുണ്ടെങ്കിൽ, Sreehari പറഞ്ഞത് ഇത് സംഘ് പരിവാർ വേദിയായിരുന്നില്ല എന്നുള്ളതാണ്. അപ്പോൾ ഇത് പൊതുവേദിയായിരുന്നു. അപ്പോൾ നമ്മൾ കണ്ടിട്ടുണ്ട് ഇന്ത്യയുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി BJP പ്രവർത്തകരെ അഭിസംബോധന ചെയ്യുമ്പോൾ പ്രസംഗം ആരംഭിക്കുന്നതിനും അവസാനിക്കു അവസാനിപ്പിക്കുമ്പോഴും മൂന്നോ നാലോ പ്രാവശ്യം വന്ദേ മാതരം പറയുകയും അതുപോലെ ഭാരത് മാതാ കി ജയ് എന്ന് പറയുകയും അത് പ്രവർത്തകരെ കൊണ്ട് പറയിപ്പിക്കുകയും ചെയ്യുന്നു തിരിച്ച്. അത് അത് തീർച്ചയായിട്ടും BJP യുടെ സദസ്സിലും സംഘ് പരിവാർ സദസ്സിലും സ്വീകാര്യമായ കാര്യമാണ്. സ്വാതന്ത്ര്യം അവകാശമുണ്ട്, അതൊന്നും ചോദ്യം ചെയ്യപ്പെടുന്നില്ല. പക്ഷെ പൊതുവേദിയിൽ, അതായത് വളരെ വ്യത്യസ്ത വ്യത്യസ്ത രാഷ്ട്രീയ പാർട്ടികളുള്ളവരുണ്ടായിരിക്കാം, വ്യത്യസ്ത മതവിഭാഗങ്ങളിൽപ്പെടുന്നവരുണ്ടായിരിക്കാം, അവരുടെ പുറത്ത് ഒരു മുദ്രാവാക്യം, പ്രത്യേകിച്ച് ഇന്ത്യയുടെ ഒരു ഒരു രാഷ്ട്രീയ പാർട്ടി ഉയർത്തുന്ന മുദ്രാവാക്യം, ഇന്ത്യയുടെ ദേശീയ പ്രസ്ഥാ ഞാൻ അതിലേക്ക് വരാം, ദേശീയ പ്രസ്ഥാന സമയത്ത് ഒരു മുദ്രാവാക്യം മാത്രമായിരുന്നു അത്. അത് നിർബന്ധപൂർവ്വം അടിച്ചേൽപ്പിക്കുന്നത്, അത് കേന്ദ്രമന്ത്രിയാണെങ്കിലും ശരി, നമ്മുടെ ആരാണെങ്കിലും ശരി, അതിലൊരു അസ്വാഭാവികതയും ശരിയില്ലായ്മയുണ്ട്. അത് ജനാധിപത്യ വിരുദ്ധമാണ്. കാര്യം ഒരു മുദ്രാവാക്യവും ആ നിലയിൽ അടിച്ചേൽപ്പിക്കപ്പെടേണ്ടതല്ല. അതേ മുദ്രാവാക്യം മാത്രമല്ല, പൊതു സമൂഹത്തെയാണ് നിങ്ങൾ അഡ്രസ്സ് ചെയ്യുന്നെങ്കിൽ നിങ്ങൾക്കൊരു മുദ്രാവാക്യം അടിച്ചേൽപ്പിക്കപ്പെടാൻ പാടില്ല. നേരത്തെ സ്മൃതി സൂചിപ്പിച്ച പോലെ ഭരണഘടനാപരമായിട്ട് അവകാശമായിരുന്നു സെവൻത്ത് അഡ്വൻറ്റിസ്റ്റുകൾ വിഭാഗത്തിൽപ്പെട്ട വിദ്യാർത്ഥികൾക്ക് എന്താ പറയുക, പ്ലഡ്ജിൻ്റെ സമയത്തല്ല, ദേശീയ ഗാനത്തിൻ്റെ സമയത്ത് അത് അത് അറ്റൻഷൻ നിൽക്കണ്ടെന്നുള്ളത് എന്തായാലും അത് ആ ഒരു സുപ്രീം കോടതി നമുക്ക് എല്ലാവർക്കും അറിയാം.
അതെ,
അപ്പോൾ അത്തരമൊരു അവകാശത്തെക്കുറിച്ചിട്ടുള്ള ബോധ്യമുള്ളൊരു ജനതയാണ് ഇന്ത്യൻ ജനത. അതിൻ്റെ ഭാഗം തന്നെയാണല്ലോ കേരളവും. അപ്പോൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഈ പൊതുസമൂഹത്തെ അഡ്രസ്സ് ചെയ്യുന്ന സമയത്ത് ഇങ്ങനെ അടിച്ചേൽപ്പിക്കുക എന്നുള്ളത് ശരിയല്ല. രണ്ടാമത്തെ കാര്യം, ഇന്ത്യൻ ദേശീയ പ്രസ്ഥാനത്തിൻ്റെ ഭാഗമായിട്ട് അനേകം മുദ്രാവാക്യങ്ങളുണ്ട്. വന്ദേമാതരം മാത്രമല്ല, വന്ദേമാതരം ആനന്ദ ബങ്കിംചന്ദ്ര ചാറ്റർജിയുടെ ആനന്ദമഠത്തിൻ്റെ ഭാഗമായിട്ട് ഉണ്ടാവുന്ന സമയത്ത് അതിൻ്റെ അകത്ത് പ്രത്യേക ഒരു ദേശീയ രാഷ്ട്രീയ കാഴ്ചപ്പാടുണ്ട്. അതിൽ മുസ്ലിം അധിനിവേശകർ നിലയ്ക്കാണ് ആ വ്യവഹരിക്കപ്പെടുന്നത്. ബ്രിട്ടീഷ് അധിനിവേശത്തെ കാണുന്നത് തന്നെ വളരെ വ്യത്യസ്തമായ രീതിയിലാണ്. അതായിരുന്നില്ല ദേശീയ പ്രസ്ഥാനത്തിൻ്റെ മുദ്രാവാക്യങ്ങൾ. നമുക്കറിയാം എന്തുകൊണ്ടാണ് ടാഗോറിൻ്റെ ജനഗണമന സ്വീകരിച്ചത്. അതുപോലെ തന്നെ മഹാനായ ഇക്ബാലിൻ്റെ സാരെ ജഹാംസെ അച്ഛയുണ്ടായിരുന്നു. നിങ്ങൾക്കറിയാമെന്നറിയില്ല, ഡൽഹി യൂണിവേഴ്സിറ്റി സിലബസിനെടുത്ത് മാറ്റാൻ പറഞ്ഞ് ഇക്ബാൽ പാകിസ്ഥാനിലേക്ക് പോയി എന്ന് പറഞ്ഞതിൻ്റെ പേരിൽ ഇക്ബാലിൻ്റെ കൃതികൾ പഠിപ്പിക്കേണ്ട എന്നൊരു തീരുമാനം വരെ എടുത്ത സ്ഥിതി ഉണ്ടായിരുന്നു. അതാലോചിക്കണം. മഹാനായ ഇക്ബാൽ ആ നമ്മൾ നമ്മൾ നമ്മളെങ്ങനെയാണ് ഈ സാരെ ജഹാംസെ അച്ഛ കേട്ടിരുന്നത്? നമ്മൾ നമ്മുടെ പോപ്പുലർ സംസ്കാരത്തിൻ്റെ ഭാഗമായിട്ട് ഈ സാരെ ജഹാംസെ അച്ഛ കേട്ടിരുന്നതാണ്, ഹിന്ദു സിത്താൻ അമാര. അപ്പോൾ ഇത്തരം ഇതുണ്ട്. ഇതൊന്നും അടിച്ചേൽപ്പിക്കപ്പെടേണ്ട കാര്യങ്ങളല്ല. ഇത് ഏത് രാഷ്ട്രീയ പാർട്ടിയുടെയും മുദ്രാവാക്യം. ഇൻക്വിലാബ് സിന്ദാബാദ് എന്നുള്ളത് ഭഗത് സിംഗ് വിളിച്ച മുദ്രാവാക്യമാണ്. ഇത് നിർബന്ധപൂർവ്വം നിങ്ങൾ അടിച്ചേൽപ്പിച്ച് എത്ര പേര് അക്സെപ്റ്റ് ചെയ്യും?
ഇവിടെ ഇരിക്കുന്ന ബി ജെ പിയുടെ വക്താവ് ഒരു ഒരു പൊതുസദസ്സിൻ്റെ ഭാഗമായിരിക്കുകയും ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടി നേതാവ് നിർബന്ധപൂർവ്വം വിളിക്കാൻ പറഞ്ഞാൽ അക്സെപ്റ്റ് ചെയ്യുമോ? അപ്പോൾ ആ കാലത്ത് ഒരു അധികാരമുണ്ടെന്ന് ഉപയോഗിച്ചുകൊണ്ട് നിങ്ങൾക്ക് എന്തും നടപ്പാക്കാൻ പറ്റും, ഏതും വ്യത്യസ്തകൾ ഇല്ലാതാക്കാൻ പറ്റും, പലമയെ നിഷേധിക്കാൻ പറ്റുന്നതാണ് ശരിയല്ലാത്ത കാര്യമാണ്.
അല്ല, ഭാരത് മാതാ കി ജയ് എന്നുള്ളത് രാജ്യത്തിന്റെ മുദ്രാവാക്യമാണെന്നാണ് Sreehari മനസ്സിലാക്കിയിരിക്കുന്നത്.
അപ്പം നമ്മൾ ശ്രീഹരിക്ക് അങ്ങനെ മനസ്സിലാക്കാം. ശ്രീഹരിക്ക് മനസ്സിലാക്കുന്നതിൽ ശ്രീഹരിയുടെ ചരിത്രത്തിൻ്റെ പണ്ട് ഒരു അനു അനുഭവത്തിൽ നിന്ന് അങ്ങനെ മനസ്സിലാക്കാം. പക്ഷേ അതല്ല യാഥാർത്ഥ്യം. കാര്യം അങ്ങനെ ഒരു മുദ്രാവാക്യം, അത്ര മുദ്രാവാക്യം ദേശീയപ്രസ്ഥാന ഭാഗമായി ഉണ്ടായിരുന്നു. ഇല്ല പറഞ്ഞു ദേശീയപ്രസ്ഥാന ഭാഗമാണ്. ദേശീയപ്രസ്ഥാന ഭാഗമായിട്ട് ഇപ്പോൾ ഞാൻ പറഞ്ഞില്ല, അനവധി മുദ്രാവാക്യങ്ങളുണ്ടായിരുന്നു. അനവധി തലത്തിലുള്ള ഇൻക്വിലാബ് സിന്ദാബാദ് വിളിച്ചിട്ടുണ്ട്, ഭഗത് സിംഗ് വിളിച്ച മുദ്രാവാക്യമാണ്. അപ്പോൾ അങ്ങനെ അനവധിയായ മുദ്രാവാക്യം അതിനെങ്ങനെയാണ് അങ്ങനെ ഇതിലേക്ക് കേന്ദ്രീകരിക്കുക?
അല്ല, ഭാരതം എന്നുള്ളത് ഒരു അമ്മയാണ് എന്ന് വിചാരിക്കാതെയും രാജ്യസ്നേഹമാകാമല്ലോ.
നേരത്തെ
ഭാരതാംബ എന്ന എന്ന സങ്കല്പമില്ല. ഇന്ത്യ എൻ്റെ രാജ്യമാണ്, ഞാനൊരു ഇന്ത്യക്കാരിയായതിൽ അഭിമാനിക്കുന്നു എന്ന് എനിക്ക് കരുതാമല്ലോ.
അതെ രാജ്യ
അതിനെ അമ്മയായി തന്നെ കാണണം എന്നുള്ളത് അടിച്ചേൽപ്പിക്കലാണ്.
ദേശാഭിമാനത്തിനും രാജ്യസ്നേഹ തീർച്ചയായും അടിച്ചേൽപ്പിക്കൽ മാത്രമല്ല, ദേശാഭിമാനത്തിനും രാജ്യസ്നേഹത്തിനും ഒരു മതപരമായ റൂട്ട് മാത്രമല്ല ഉള്ളത്. അത് അതും വളരെ തെറ്റായ ധാരണ പ്രചരിപ്പിക്കപ്പെടുന്നതാണ്. ഇത് ഇതിൻ്റെയൊക്കെ ഒരു തിരിച്ചടി എന്നുള്ളത് രാജ്യത്തിൻ്റെ രാജ്യത്തിൻ്റെ തന്നെ ബഹുസ്വരതയെ ബാധിക്കുന്ന തിരിച്ചടിയാണ് ഉണ്ടാകുന്നത്. അത് വേറെ തരത്തിൽ വലിയ ഭിന്നിപ്പിലേക്ക് പോകാനുള്ള സാധ്യതയുണ്ട്. അതാണ് വാസ്തവം സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്.
ഇതിൻ്റെ ഒരു വൈരുദ്ധ്യം ഇതിൻ്റെ ഒരു വൈരുദ്ധ്യം അപ്പുറത്ത് അപ്പുറത്ത് ഗോഡ്സെയെ വാഴ്ത്തുകയും ചെയ്യുന്നുണ്ട് എന്നുള്ളവരാണ്.
ഇവിടെ എന്താണ് രാജ്യത്തിൻ്റെ സ്നേഹം പ്രകടിപ്പിക്കേണ്ടത്?
ഗോഡ്സെയെ വാഴ്ത്തുന്നവർക്ക് കൈയടിക്കുന്നുണ്ട് എന്നുള്ളിടത്താണ്. ഈ രാജ്യസ്നേഹത്തെക്കുറിച്ച് ആവർത്തിച്ച് പറയുമ്പോഴും ഗാന്ധിയുടെ ഘാതകൻ ഇവിടെ ഹീറോ ആകുന്നു.
അത് വലിയ അത് അത് വലിയ ഷോക്കിംഗ് ആയ സംഭവമാണ്. കാര്യം വലിയ ദൂരത്തിൽ നമ്മൾ ഞെട്ടലുണ്ടാക്കുന്നത് കേരളത്തിൻ്റെ അകത്തുനിന്ന് ഇത്തരം ഒരു ഗോഡ്സെ, പ്രത്യേകിച്ച് രക്തസാക്ഷി ദിനത്തിന് അന്ന്, പ്രത്യേകിച്ചല്ല രക്തസാക്ഷി ദിനത്തിന് അന്ന്, ഗാന്ധിയുടെ രക്തസാക്ഷി ദിനത്തിന് അന്ന് ഈ ഗോഡ്സെ വാഴ്ത്തുന്ന ഒരു ഒരു സ്റ്റേറ്റ്മെൻറ്റ് ഉണ്ടാകുകയും അത് ഒരു റിട്രാക്ട് ചെയ്യാൻ വേണ്ടി, അത് പബ്ലിസിറ്റിക്ക് വേണ്ടിയാണ് അതിൽ നിന്ന് പിൻവലിക്കുകയോ അല്ലെങ്കിൽ വിഡ്രോ ചെയ്യുകയോ എന്ന് പിന്മാറുക. പക്ഷേ അതിൽ അടിയുറച്ച് നിൽക്കുന്ന ആരാണ് ഒരു അക്കാഡമിക്കായിട്ടൊരാൾ, അത് വലിയ ഷോക്കിംഗ് ആയിട്ടുള്ള കാര്യമാണ്. എന്തൊക്കെ തന്നെയാണെങ്കിലും ഗോഡ്സെ പ്രതിനിധാനം ചെയ്ത രാഷ്ട്രീയം, ഗോഡ്സെയും ഗാന്ധിയെ ഗാന്ധി വധിച്ച ഗോഡ്സെയും രാജ്യത്തിന് അവമാനവും നാണക്കേടും രാജ്യത്തെ സംബന്ധിച്ചിടത്തോളം ആ ഒരു പാത അസ്വീകാര്യമാണ്. അത് ഒരു ബി ജെ പിക്കാർ പോലും അത് സ്വീകരിക്കാൻ സാധ്യതയുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. കാര്യം ആരും സ്വീകരിക്കില്ല. അങ്ങനെ സമയത്ത് നമുക്കറിയാം, കഴിഞ്ഞ രണ്ട് മൂന്ന് വർഷം മുമ്പായിരുന്നു മധ്യപ്രദേശിലെ ഗാന്ധിയുടെ ഗാന്ധി വധത്തിൻ്റെ ദിവസം ഗാന്ധിയുടെ നേർക്കൊരു ഗാന്ധിയുടെ നേർക്ക് ഒരു ഗാന്ധി രൂപം ഉണ്ടാക്കി അത് നേർക്ക് നിറയൊഴിച്ചൊരു സംഭവം ഉണ്ടായിട്ടുണ്ട്. ഇത് ഇതാണോ ഈ ഒരു രാഷ്ട്രീയ പ്രദാനം ചെയ്യുന്ന ഏത് അഹിംസാത്മക രാഷ്ട്രീയമാണ് ഇവർ മുന്നോട്ട് വയ്ക്കുന്നത്? വാസ്തവം പറയുകയാണെങ്കിൽ ഗാന്ധിയൻ സോഷ്യലിസമാണ് ബി ജെ പിയുടെ ആദ്യ രാഷ്ട്രീയ അജണ്ട. ഈ എൺപതുകളിൽ ഈ ജനസംഘം പിരിഞ്ഞ് പിന്നീട് ബി ജെ പി ഉണ്ടാ ഗാന്ധിയൻ സോഷ്യലിസമാണ് ആധാരമാക്കിയ പാർട്ടിയാണെന്നുള്ള ആലോചിക്കണം. അപ്പോൾ എനിക്കുള്ള BJP ന്യായീകരിക്കാൻ പോകുന്നു. അപ്പോൾ അത്തരം ഒരു എന്താ പറയുക, ഇന്ത്യയെ സംബന്ധിച്ചുള്ള ഏറ്റവും അവമാനകരം മാത്രമല്ല, ഇന്ത്യയെ സംബന്ധിച്ചുള്ള ഏറ്റവും അഹിംസാ ഹിംസാത്മകമായ ആ രക്തരൂക്ഷമായ പാത വർജിച്ചതാണ് ഇന്ത്യൻ ദേശീയതയും ഇന്ത്യൻ രാഷ്ട്രവും. അത് അസ്വീകാര്യമായതാണ്. അപ്പോൾ അതിനെ അതിനെ ന്യായീകരിക്കുന്ന വലിയ ഷോക്കിംഗ് ആയിട്ടുള്ള കാര്യം, നടുക്കത്തോടെ കാണുന്ന കാര്യം. അത്ര നടുക്കം കേരളത്തിൽ ഇപ്പോൾ ഉണ്ടായിരുന്നു പോലെ എനിക്ക് സംശയമുണ്ട്. കാര്യം അക്കാഡമിക്കിൻ്റെ ഭാഗത്ത് നിന്ന്, ഒരു സാധാരണക്കാരുടെ ഭാഗത്ത് നിന്ന് വന്ന പോലെയല്ല അതുള്ളത്. അവരുടെ അടുത്തും വരാൻ പാടില്ല. ഇപ്പോൾ ഒരു അക്കാഡമിക്കിൻ്റെ ഭാഗത്ത് ഇത്ര ഉണ്ടാവുക എന്നുള്ള കാര്യം, ഒരു പ്രത്യേകിച്ച് കുട്ടികളെ പഠിപ്പിക്കുന്ന തലമുറ പഠിപ്പിക്കുന്ന ആളുടെ ഭാഗത്ത് ഉണ്ടാവുക എന്നുള്ളത് വലിയ നടുക്കത്തോടെ അറിയേണ്ട ഒരു കാര്യമാണ്. അത്ര നടുക്കം കേരളത്തിൽ ഉണ്ടോ എന്ന് എനിക്കറിയില്ല. കേരളം നമ്മളിത് കേരളമാണെന്ന് പറയുമ്പോൾ അത്രയും നടുക്കം കേരളത്തിൽ എത്രമാത്രം ബാധിച്ചെന്ന് എനിക്കറിയില്ല. പക്ഷേ ഇത് കേരളത്തെ മാത്രമല്ല, ഇന്ത്യയെ തന്നെ നടുക്കേണ്ട കാര്യമാണ്, ലോകത്തെ തന്നെ നടുക്കേണ്ട കാര്യമാണ്. ഇത് കേരളത്തിൻ്റെ മാത്രമല്ല, ഇന്ത്യയും ലോകത്തേക്ക് നടുക്കേണ്ട കാര്യമാണ് അത്തരമൊരു ന്യായീകരണം എന്ന് പറയുന്നത്.
ശരി.
അത് വളരെ അവർക്കെതിരെ കേസെടുക്കുന്ന മറ്റൊക്കെ നിയമപ്രശ്നങ്ങളാണ്, അതിലേക്ക് നമ്മൾ പക്ഷേ.
Debate with Smruthy Paruthikad.